ഹായ്, നമസ്കാരം. ഞാൻ Vidhya Sameesh. ഇത് ഞാൻ കോട്ടയംകാരത്തിയാണ്. അപ്പം ഞാൻ കോട്ടയത്ത് കുമരകത്ത് ഞങ്ങളുടെ ശ്രീകുമാരമംഗല ക്ഷേത്രത്തിലേക്കുള്ള പൂത്താലമാണ് കേട്ടോ ഇത്. അപ്പം ഞങ്ങൾ ആറാട്ടുകുളത്തിലേക്ക് പൂത്താലവുമായി പോകുന്ന ഇത്. ഞാൻ കുറേ വർഷങ്ങൾ കൂടി, ഞാൻ ശരിക്കും ഇപ്പോൾ ബാംഗ്ലൂരാണ് താമസിക്കുന്നത്. അപ്പം ഞാൻ കുറേ കാലം കൂടി എനിക്ക് ഉത്സവം കാണണമെന്ന് പറഞ്ഞിട്ട് ഞാനും എൻ്റെ മോളും മാത്രമായിട്ട് പോയതാട്ടോ. മോനും ഹസ്ബൻഡും ഇവിടെ തന്നെ നിൽക്കുകയാണ്. അപ്പം എൻ്റെ അമ്മയും അമ്മയുടെ ഫ്രണ്ട്സും ബന്ധുക്കളും ഒക്കെയാണ് കേട്ടോ ഇത്, നാട്ടുകാർ, എന്നെ അറിയാവുന്നവരെല്ലാവരും തന്നെ. ഇപ്പം ഞാൻ ഈ വീഡിയോ എടുക്കുമ്പോഴാണ് അവരെന്നെ ശരിക്കും കാണുന്നത്. നീ എപ്പോഴാണ് വന്നേ, നീ വീഡിയോ എടുക്കാൻ വന്നതാണോ, അതൊക്കെ അവർ ചോദിച്ചുകൊണ്ടിരിക്കുന്നത് കേട്ടോ. വീഡിയോ ഇതെൻ്റെ ചേട്ടത്തിമാരാട്ടോ, അതായത് ഏട്ടൻ്റെ ഭാര്യമാർ. പിന്നെ ഇതെപ്പോഴാണ് വന്നതെന്നൊക്കെ ഇവർ ചോദിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതൊക്കെ ഞങ്ങളുടെ നാട്ടിൽ പുതിയതായിട്ട് കല്യാണം കഴിച്ച് വന്ന ചേച്ചിമാർ. ഇതെൻ്റെ വീടിൻ്റെ അയൽവക്കത്തുള്ള അമ്മമാരാണ് കേട്ടോ. എല്ലാവരും ഒരു കണക്കിൻ്റെ ബന്ധുക്കളുമാണ്. പിന്നെ ചേച്ചിമാർ. പിന്നെ ഇതൊക്കെ ഞങ്ങളുടെ അയൽവാസികളാണ്. നടന്നു പോകുന്ന എൻ്റെ ഒരു ചേച്ചിയാണ് കേട്ടോ. അതാണ് ചേച്ചി ഇടയ്ക്കിടയ്ക്ക് സ്റ്റക്കാകും. ഞാൻ ഓരോ സംസാരിക്കുമ്പോൾ ചേച്ചി നിൽക്കുന്നതാണ്. പിന്നെ കുറേ എല്ലാവരും നടന്നു കഴിഞ്ഞപ്പോൾ വെള്ളമൊക്കെ കുടിക്കുക, ക്ഷീണിച്ചു. ഞങ്ങൾ 4 മണി 4:30 ആയപ്പോൾ പുറപ്പെട്ടാണ് ഘോഷയാത്ര. അപ്പം താലപ്പൊലി കേട്ടോ. ഇതെൻ്റെ അച്ഛൻ്റെ പെങ്ങൾ, ഒന്നാമത്തെ പെങ്ങൾ, ഇത് നാലാമത്തെ പെങ്ങൾ കേട്ടോ. അച്ഛൻ 5 പെങ്ങന്മാരാണ്. അതെൻ്റെ ചേച്ചിയും ചേച്ചിയുടെ മോളും കേട്ടോ. ഹായൊക്കെ പറയുക ചേട്ടി, വിയർത്ത് ചേച്ചി എന്നെല്ലാം പറയുക. അങ്ങനെ ഞങ്ങളെല്ലാവരും കൂടെ പൂത്താലമായിട്ട് ആറാട്ടുകുളത്തിലേക്ക് പോവുക കേട്ടോ. ആറാട്ടുകുളം വരെ ഈ പൂത്താലമായിട്ട് പോകും. എൻ്റെ അമ്മ അച്ഛൻ്റെ ഏട്ടൻ്റെ ഭാര്യ കേട്ടോ. ഇതെൻ്റെ ചേച്ചി, എല്ലാ അച്ഛൻ്റെ പെങ്ങളുടെ മക്കളാണ്. അതെൻ്റെ ഏട്ടൻ്റെ ഭാര്യ, ഇതെൻ്റെ മോള്, ഇതെൻ്റെ അമ്മ കേട്ടോ. ഇതെൻ്റെ മോള് ഇതാണ്ട, ഇത് ചേച്ചിയുടെ മോള്, ചേച്ചി. പിന്നെ ഇത് അച്ഛന്മാരുടെ ആയേ, അതായത് എൻ്റെ അച്ഛൻ്റെ ഫ്രണ്ട്സിൻ്റെ മൈക്രോ എന്ന് പറയുമല്ലോ, അവരുടെ പ്രാർത്ഥനാ സമിതി. ഇത് ആങ്ങളെയാണ്, ഇതെൻ്റെ അച്ഛനാണ് കേട്ടോ. ഇതാണ് എൻ്റെ അച്ഛൻ. അങ്ങനെ എല്ലാവരും ഒരുമിച്ച് പോവുക കേട്ടോ. ചെന്ന് ഇപ്പം സ്നാക്സ് കൊടുക്കുന്ന ടൈമാണ്. എല്ലാവരും നടന്ന് വിഷമം. ഇവൻ എൻ്റെ ഫ്രണ്ടാണ് കേട്ടോ, ഫ്രണ്ടാണ്, അയൽവാസിയാണ്. പിന്നെ എല്ലാവരും വെള്ളമൊക്കെ കുടിച്ച് പതിയെ കുറച്ച് ബ്രേക്ക് ചെയ്ത് വെള്ളമൊക്കെ കുടിച്ച് പതിയെ പോവുകയാണ്. അവരൊക്കെ എന്തൊക്കെയോ സംസാരത്തിലാണ്. കുറച്ച് ബ്രേക്ക് കിട്ടിയ സമയത്ത് ഇത് ഞങ്ങളുടെ ശിവനും പാർവതിയായിട്ട് ഒരുങ്ങിയ കലാകാരന്മാർ. എന്ത് രസമാണെന്നൊക്കെ ഒരാണ് ഒരുങ്ങിയേക്കുന്നത്, എന്ത് രസമായിട്ട് ഒരുങ്ങിയേക്കുന്ന പാർവതിയാണ്, കറക്റ്റ് പാർവതി അല്ലേ. എന്നോട് പറയുക എൻ്റെ ഇതാണ് ഞാൻ കേട്ടോ, അറിയാമായിരിക്കുമല്ലോ അല്ലേ എല്ലാവർക്കും. അങ്ങനെ എന്നോട് പറയാ നടുക്ക് നിന്നോ. ഞാൻ പറഞ്ഞു വേണ്ട വേണ്ട, ഞാൻ സൈഡിൽ നിന്നോളാന്ന് പറഞ്ഞു. പിന്നെ അങ്ങനെ ഞങ്ങൾ ആറാട്ടുകുളത്തിലേക്ക് യാത്രയാകുകയാണ്. ഒരു ബ്രേക്കൊക്കെ കഴിഞ്ഞ് അങ്ങനെ ഞങ്ങൾ ആറാട്ടുകുളം എത്തി. അവിടെ പൂജ തുടങ്ങി. ശ്രീ സുബ്രഹ്മണ്യ ക്ഷേത്രമാണ് അവിടെ കേട്ടോ.
കാർത്തികേയൻ. അപ്പോൾ കാർത്തികേയൻ ആറാട്ട് കുളിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്ത് രസമുള്ള കാഴ്ചയാണെന്നറിയോ. ഇത് സ്കൂളാകട്ടോ. സ്കൂളിൻ്റെ സൈഡിലായിട്ട് ആറാട്ടുകുളം ഇതിനായിട്ട് മാത്രം ഉണ്ടാക്കിയിരിക്കുകയാണ്. ഈ താമരപ്പൂവൊക്കെ ഒറിജിനലാകട്ടോ. അവിടെ താമരക്കുളത്തിലാണ് ഭഗവാൻ ആറാട്ട് കുളിക്കുന്നത്. കുറച്ച് പൂക്കളെല്ലാം പൂജയ്ക്ക് വേണ്ടി ഇട്ടേക്കുന്ന കേട്ടോ. പിന്നെ ഞങ്ങളുടെ അവിടുത്തെ ശാന്തിമാർ രണ്ടുപേരും കൂടെ, ശാന്തി പൂജാരിമാർ, അവർ രണ്ടുപേരൂടെ പൂജ നടത്തുവാണ്. ചെണ്ടമേളം നടക്കുന്നു. ബാക്കി എല്ലാവരും പ്രാർത്ഥനയോടെ കാത്തു നിൽക്കുവാണ് ഭഗവാൻ കുളിച്ച് കയറുന്നത് കാണാൻ വേണ്ടി. ഇതൊക്കെ ഒരു കാണേണ്ട കാഴ്ച തന്നെയാണ്. ഭഗവാന്റെ കൂട്ടത്തിൽ ആ പൂജാരിമാർ മുങ്ങി കുളിച്ച് പൊങ്ങി വരികയാണ്. അപ്പോൾ എല്ലാവരും ഹരോരോന്ന് പ്രാർത്ഥിച്ച് നിൽക്കുക. അങ്ങനെ വളരെ എന്താ പറയുന്നത്, എനിക്ക് കുറേ കാലം കൂടി ഇതെല്ലാം ഒന്ന് കാണാനുള്ള ഭാഗ്യം കിട്ടി. പിന്നെ ഹസ്ബൻഡും മോനും വരാൻ പറ്റിയില്ല. ഒന്നാമത് ഈ എക്സാമിൻ്റെ ടൈമിലാണ് ഈ ഉത്സവം വരുന്നത്. എല്ലായിടത്തും എക്സാമാണ്. ഈ അമ്പലത്തിലും സ്വന്തമായിട്ട് സ്കൂളും കാര്യങ്ങളൊക്കെ അവിടെയൊക്കെ എക്സാമാണ്. പക്ഷേ ആ സമയമാകുമ്പം ഈ 5-6 ദിവസത്തേക്ക്, 10 ദിവസം ഉത്സവമാണ്, 7 ദിവസം പ്രോഗ്രാമുകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പം ലീവ് കൊടുക്കും കേട്ടോ. അങ്ങനെ കുട്ടികളെല്ലാം കൂടാൻ പറ്റുന്നുണ്ട്. പിന്നെ അതിഗംഭീരമായ ഉത്സവമാണ്. അങ്ങനെ ഭഗവാൻ ആറാട്ട് കുളിച്ചതിന് ശേഷം ഇവിടുന്ന് താലപ്പൊലി എടുത്താണ് ഞങ്ങൾ അമ്പലത്തിലേക്ക് യാത്രയാകുന്നത്. അപ്പോൾ ഇപ്പറേ ഈ പൂജ കഴിയുമ്പോഴേക്കും ഞങ്ങൾ താലമെല്ലാം ഒരുക്കും. പൂത്താലം മൊത്തം ഒരുക്കി അകത്ത് തേങ്ങയിൽ എണ്ണ നിറച്ച് തിരി കത്തിച്ച് ഇതാ ചെടിയിലിരിക്കുന്നുണ്ടോ. അതുപോലെ പൂത്താലമായിട്ട് ഭയങ്കര ഡാൻസും മേളവും ചെണ്ടകൊട്ടുമൊക്കെ ആയിട്ട് ഭയങ്കര കലാകാരന്മാർ. എന്ത് നല്ല ഡാൻസാണ്. ഞാൻ അവരുടെ സൈഡിൽ നിൽപ്പുണ്ടായിരുന്നു കേട്ടോ. നമുക്ക് താലപ്പൊലിയൊക്കെ ആരുടെയെങ്കിലും കൈ കൊടുത്തിട്ട് ഡാൻസ് ചെയ്യാൻ തോന്നും, അതുപോലെ നല്ല ഡാൻസ്. ഒരേ കളറിലെ സെറ്റ് സാരി, ഒരേ കളറിലെ സാരി, ഓരോരോ നാട്ടുകാർ, 4 ഭാഗംകാർ കൂടി നടത്തുന്ന ഇതാ ഘോഷയാത്രയാണ്. അപ്പം ഉത്സവമാണ്. അപ്പം കുറേ പേര് സെറ്റ് സാരി, കുറേ പേര് ഒരേ കളറിലെ സാരി, മത്സരമൊക്കെ ഉണ്ട് കേട്ടോ. എന്നിട്ട് ഫസ്റ്റ് കിട്ടുന്നവരൊക്കെ ഉണ്ട് ഇതിനകത്ത്. അങ്ങനെ യാത്രയായി. നമ്മളിങ്ങനെ പോണ വഴിക്ക് ഓരോ വീട്ടുകാരുണ്ടല്ലോ, ആ വീട്ടുകാരെല്ലാം താലപ്പൊലിയോടുകൂടിയാണ് സ്വീകരിക്കുന്നത്. നമ്മളെ താലപ്പൊലിയോടുകൂടി സ്വീകരിച്ച് ഭഗവാൻ കുളിച്ച് വരുമല്ലേ, നേരെ അമ്പലത്തിലേക്കാണ് പോകുന്നത്. അപ്പോൾ അവിടെ ആ സൈഡിലേക്ക് പോകുന്ന എല്ലാ ഭക്തജനങ്ങളും, അവിടെ എല്ലാ ക്രിസ്ത്യൻസും ഹിന്ദുക്കളും എല്ലാവരും തന്നെയുണ്ട് കേട്ടോ. എല്ലാവരും കൈ കൂപ്പി അവിടെ വാതിൽക്കൽ വന്ന് കാത്തു നിൽക്കും. എല്ലാവർക്കും വെള്ളം തരും, സ്നാക്സ് തരും. അങ്ങ് വരെ ഞങ്ങളൊരു ക്ഷീണമില്ലാതെ ചെന്നു. ഇതാ ക്ഷേത്രത്തിലെത്തി കേട്ടോ. അങ്ങനെ ഞങ്ങൾ ക്ഷേത്രത്തിലെത്തി കേട്ടോ.